മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സുരേഷ് ഗോപി. മാസ് ഡയലോഗുമായി താരം സിനിമകളിൽ നിറഞ്ഞു നിന്നപ്പോൾ നിരവധി പ്രേക്ഷകരാണ് താരത്തെ കൈനീട്ടി സ്വീകരിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം നിരവധി പോലീസ് വേഷങ്ങളിലും നിറഞ്ഞു നിന്നു. പിന്നീട് കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ താരം വീണ്ടും സിനിമകളിൽ സജീവമായത്. താരത്തെ പോലെ തന്നെ താരത്തിന്റെ കുടുംബവും പ്രേക്ഷകർക്ക് ഇന്ന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നാലു മക്കളിൽ ഗോകുലും മാധവും ഇപ്പോൾ സിനിമകളിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. കുടുംബവിശേഷങ്ങളെല്ലാം തന്നെ താരം സോഷ്യൽ മീഡിയാസിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ താരം പങ്കുവച്ച വീഡിയോസാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. താരത്തിന്റെ മകളായ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത ചടങ്ങിന്റെ വിശേഷങ്ങളാണ് താരം പങ്കുവച്ചത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സിനിമാ മേഖലയിലുള്ള വിന്ദുജയും അഹാനയും പച്ച ലെഹങ്കയിലാണ് ഭാഗ്യ എത്തിയത്. വരൻ ശ്രേയസ് പർപ്പിൾ കളറിലുള്ള കുർത്തയാണ് ധരിച്ചത്. ഇന്നലെയാണ് മകളുടെ ഹൽദി ചടങ്ങിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയത്. കഴിഞ്ഞ ജൂണിലായിരുന്നു ഭാഗ്യയുടെ വിവാഹ നിശ്ചയം തിരുവനന്തപുരത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിൽ വെച്ച് നടന്നത്. ജനുവരി പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഭാഗ്യയും ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനുമായുള്ള വിവാഹം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിനാൽ രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് ഭാഗ്യയുടെ വിവാഹം നടക്കുന്ന സമയത്ത് രാവിലെ ആറ് മുതൽ ഒൻപത് മണിവരെ ക്ഷേത്രത്തിൽ കടുത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.